ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായതിനെ തുടർന്ന് ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റ് ഇടിഞ്ഞു. ഇന്ത്യൻ മാർക്കറ്റ് മാത്രമല്ല, ഏഷ്യൻ മാർക്കറ്റിലും ഗ്ലോബൽ മാർക്കറ്റിലുമൊക്കെ സെല്ലിംഗ് പ്രഷർ പ്രകടമായിരുന്നു. ജപ്പാന്റെ ഇൻഡെക്സ് നിക്കിയും കൊറിയൻ ഇൻഡെക്സ് കോസ്പിയുമൊക്കെ ഇന്ന് നെഗറ്റീവ് സൈഡിലാണ് ക്ലോസിംഗ് നൽകിയത്. നിഫ്റ്റി 0.68% ഇടിഞ്ഞ് 24,718-നടുത്ത് ക്ലോസിംഗ് നൽകി. മിഡ് ക്യാപ് ഇൻഡെക്സ് 0.32 ശതമാനവും സ്മാൾ ക്യാപ് ഇൻഡെക്സ് 0.30 ശതമാനവും ഇടിഞ്ഞു. മാർക്കറ്റുമായി താരതമ്യപ്പെടുത്തുമ്പോൾ, സോറി, നിഫ്റ്റിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് ഇൻഡെക്സുകളിൽ സെല്ലിംഗ് പ്രഷർ അത്ര തീവ്രമല്ലായിരുന്നു. ഇന്ന് മാർക്കറ്റ് ഇടിഞ്ഞതിന് പിന്നിലെ ഏറ്റവും പ്രധാന കാരണം ഇറാന്റെ പ്രമുഖ ആണവ കേന്ദ്രങ്ങൾ, മിസൈൽ ഫാക്ടറികൾ, സൈനിക കേന്ദ്രങ്ങൾ എന്നിവ ലക്ഷ്യം വെച്ച് ഇസ്രായേൽ നടത്തിയ ആക്രമണമാണ്. ഇറാന്റെ ആണവശക്തി പൂർണ്ണമായും നിരായുധീകരിക്കുന്നതുവരെ ആക്രമണം തുടരുമെന്ന് Israel prime minister Netanyahu അറിയിച്ചതിനെ തുടർന്ന് മാർക്കറ്റിന്റെ സെൻറ്റിമെൻറ്റ് നെഗറ്റീവായി. Already Russia Ukraine geo political tension പോലെ തന്നെ ഇറാൻ ഇസ്രായേൽ സംഘർഷവും നീണ്ടുപോകുമോ എന്നുള്ള ഒരാശങ്ക മാർക്കറ്റിൽ പ്രകടമാവുന്നുണ്ട്. കൂടാതെ മിഡിൽ ഈസ്റ്റിൽ ഉണ്ടായിരിക്കുന്ന ഈ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ തന്നെ ഗ്ലോബൽ മാർക്കറ്റിന്റെ സ്റ്റെബിലിറ്റിയെയും പ്രതികൂലമായി ബാധിക്കുന്നു. ഇതേ തുടർന്ന് എണ്ണവിലയിൽ ഗണ്യമായ വർധനവുണ്ടായിട്ടുണ്ട്. ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ബ്രെന്റ് ക്രൂഡിന്റെ വില 10 ശതമാനത്തോളം ഉയർന്നു. ഏറ്റവും വലിയ ക്രൂഡ് ഇമ്പോർട്ടർ എന്ന നിലയ്ക്ക് ഇത് ഇന്ത്യയെ സംബന്ധിക്കുന്ന നെഗറ്റീവ് അപ്ഡേറ്റാണ്. WTI ക്രൂഡിന്റെയും ബ്രെന്റ് ക്രൂഡിന്റെയും വില ഉയർന്നത് ഇന്ത്യൻ മാർക്കറ്റിനെയും പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇസ്രായേൽ-ഇറാൻ സംഘർഷം രൂക്ഷമാകുന്നതിനെ തുടർന്ന് ഗ്ലോബൽ മാർക്കറ്റുകൾ മോശം പെർഫോമൻസ് കാഴ്ചവെച്ചേക്കാൻ സാധ്യതയുണ്ടെന്ന് ഭയന്ന് പല ഇൻവെസ്റ്റേഴ്സും ഗോൾഡ്, ഡോളർ, ബോണ്ട് പോലുള്ള ഇൻവെസ്റ്റിംഗ്, ഗോൾഡ്, ബോണ്ട് പോലുള്ള മറ്റുള്ള മാർഗങ്ങളിലേക്ക്, അതായത് ഇക്വിറ്റി ഉപേക്ഷിച്ച് മറ്റുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് അസറ്റിലേക്ക് മാറുകയാണ്. ഇതും മാർക്കറ്റിലെ ഇടിവിന് പിന്നിലെ ഒരു പ്രധാന കാരണവും സെല്ലിംഗ് പ്രഷറിന് പിന്നിലെ ഒരു പ്രധാന കാരണവുമാണ്. ഇന്ന് ഗോൾഡിന്റെ വില നമ്മൾ പരിശോധിച്ചാൽ, അതായത് ഗോൾഡ് ഫ്യൂച്ചറിന്റെ വില നമ്മൾ പരിശോധിച്ചാൽ 2 ശതമാനത്തോളം ഉയരുകയും US bond yield 0.30 ശതമാനമായി ഉയരുകയും ഡോളർ ഇൻഡെക്സും ഉയരുകയും ചെയ്തു. കൂടാതെ ഇന്നത്തെ ദിവസം രൂപയുടെ മൂല്യത്തിലും തകർച്ചയുണ്ടായി. 73 പൈസ എന്ന നിലയിലാണ് രൂപയുടെ മൂല്യത്തകർച്ചയുണ്ടായത്. മെയ് 8-ന് ശേഷമുള്ള ഏറ്റവും വലിയ മൂല്യത്തകർച്ചയാണ് ഇന്ന് രൂപയിൽ സംഭവിച്ചിരിക്കുന്നത്. ഇത് കമ്പനികളുടെ പ്രോഫിറ്റബിലിറ്റിയെ അല്ലെങ്കിൽ കമ്പനികളുടെ കോർപ്പറേറ്റ് ആക്ഷനുകളെ പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇസ്രായേൽ-ഇറാൻ സംഘർഷം തന്നെയാണ് മാർക്കറ്റ് ഇടിഞ്ഞതിന് പിന്നിലെ പ്രധാന കാരണമായി പ്രവർത്തിക്കുന്നതെങ്കിലും ഡൊണാൾഡ് ട്രംപിന്റെ താരിഫുമായി ബന്ധപ്പെട്ട ആശങ്കയും മാർക്കറ്റിനെ ഒരു പരിധിവരെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ജൂൺ 9-ാം തീയതി താരിഫുമായി ബന്ധപ്പെട്ട അവസാന തീരുമാനം എടുക്കാനിരിക്കെ, അതോടൊപ്പം തന്നെ ചൈനയും അമേരിക്കയും തമ്മിൽ വ്യാപാര സംഘർഷം ലഘൂകരിക്കുന്നതിന് വേണ്ടി ഒരു ധാരണയിലെത്തിയെങ്കിലും ഇതിന് ചൈനീസ് പ്രസിഡന്റിന്റെയും അമേരിക്കൻ പ്രസിഡന്റിന്റെയും അപ്രൂവൽ ആവശ്യമാണ്. ഈ അപ്രൂവൽ നീണ്ടുപോകുന്നതും ഗ്ലോബൽ മാർക്കറ്റിനെ അസ്ഥിരപ്പെടുത്തുന്ന ഒരു പ്രധാന ഘടകമായി മാറിയിട്ടുണ്ട്.
ഇസ്രായേൽ-ഇറാൻ സംഘർഷം ക്രൂഡ് ഓയിലിൻ്റെ വിലയിലുണ്ടായ വർധനവിനോടൊപ്പം തന്നെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഇന്ത്യൻ മാർക്കറ്റിലുള്ള സെല്ലിങ്ങിനും വഴി തെളിയിച്ചേക്കും എന്നുള്ളൊരാശങ്കയും മാർക്കറ്റിൽ സജീവമാണ്. പ്രത്യേകിച്ചും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ നിഫ്റ്റി 24,700 എന്ന ലെവലിലേക്ക് എത്തിയ സാഹചര്യത്തിൽ 24,700ആണ് ഇനിയുള്ള ഏറ്റവും പ്രധാന സപ്പോർട്ട്. 24,700 എന്ന സപ്പോർട്ട് നഷ്ടമായാൽ മാർക്കറ്റിൽ ഡിസിസീവായിട്ടുള്ള സെല്ലിംഗ് പ്രഷർ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇന്നത്തെ ട്രേഡിംഗ് സെഷനിലും നിഫ്റ്റി 21 day exponential moving average range എന്ന സപ്പോർട്ട് നഷ്ടപ്പെടുത്തുകയും ചെയ്തു. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ വരും ദിവസങ്ങളിൽ 24,700-ന് മുകളിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്താൽ വീണ്ടും 25,000 എന്ന ലെവലിനെ വീണ്ടെടുക്കാൻ മാർക്കറ്റ് ശ്രമിച്ചേക്കും. അതേസമയം വരും ദിവസങ്ങളിൽ 24,700 എന്ന സപ്പോർട്ട് നഷ്ടമാവുകയാണെങ്കിൽ മാർക്കറ്റിൽ വീണ്ടും സെല്ലിംഗ് പ്രഷർ വരാനും 24,400, 24,300 തുടങ്ങിയ ലെവലുകളിലേക്ക് മാർക്കറ്റ് ഇടിയാനും സാധ്യതയുണ്ട്. കാരണം 24,400 മാർക്കറ്റിൻ്റെ 50 day exponential moving average range കൂടിയാണ്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട റേഞ്ച് നിഫ്റ്റിയുടെ near time low high level നോക്കുകയാണെങ്കിൽ 21,743 നിഫ്റ്റിയുടെ നിയർ ടൈം ലോയും 26,277 നിഫ്റ്റിയുടെ ഓൾ ടൈം ഹൈ ആണ്. ഇതിനടുത്തുള്ള 78% ഫിബനാച്ചി റിട്രേസ്മെൻറ്റ് ലെവലാണ് 25,200. ഈ 25,200-നടുത്തുള്ള പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് നമ്മൾക്ക് മാർക്കറ്റിൽ കാണാൻ സാധിച്ചത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ വീണ്ടും മാർക്കറ്റ് 24,400, 25,200 എന്ന റേഞ്ചിലേക്ക് മടങ്ങിപ്പോകാനുള്ള സാധ്യതയുമുണ്ട്. വരും ദിവസങ്ങളിൽ 24,750-ന് മുകളിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യുന്നോ ഇല്ലയോ എന്നത് ആശ്രയിച്ചിരിക്കും വരും ദിവസങ്ങളിലേക്കുള്ള മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. എന്തായാലും 24,700-ന് താഴെ മാർക്കറ്റ് നെഗറ്റീവ് ക്ലോസിംഗ് നൽകുകയാണെങ്കിൽ മാർക്കറ്റ് 24,400, 24,300 തുടങ്ങിയ ലെവലുകളിലേക്ക്, അതായത് 50 day exponential moving average range വരെ ഇടിയാൻ സാധ്യതയുണ്ട്. ഇസ്രായേൽ-ഇറാൻ സംഘർഷം പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുള്ളത് ടയർ, ലൂബ്രിക്കൻറ്റ്, ഏവിയേഷൻ തുടങ്ങിയ സെക്ടറിലെ സ്റ്റോക്കുകളെയാണ്. ഈ സെക്ടറിലെ സ്റ്റോക്കുകളിലൊക്കെ ചിലപ്പോൾ സെല്ലിംഗ് പ്രഷർ വരാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ക്രൂഡിൻ്റെ വില വർദ്ധിക്കുന്നത് പല പ്രമുഖ കെമിക്കൽ കമ്പനികളുടെയും ടയർ കമ്പനികളുടെയും ഇൻപുട്ട് കോസ്റ്റ് ഉയരുന്നതിന് കാരണമായേക്കാം. അതിൻ്റെ ഇമ്പാക്റ്റ് ഈ സെക്ടറുകളിൽ വരും സമയങ്ങളിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. പെയിൻറ്റ് സെക്ടറിലും ഇൻപുട്ട് കോസ്റ്റ് ഉയരുന്നതിന് പിന്നിലെ ഒരു പ്രധാന കാരണമായി ക്രൂഡിൻ്റെ വില ഉയരുന്നത് മാറിയേക്കാം. അതേസമയം ഡിഫൻസ് സെക്ടറിലെ സ്റ്റോക്കുകൾക്ക് വരും സമയങ്ങളിൽ ചിലപ്പോൾ ഡീസൻറ്റ് പെർഫോമൻസ് നടത്താൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ഇന്നത്തെ ട്രേഡിംഗ് സെഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ ഡിഫൻസ് സെക്ടറിലെ പല സ്റ്റോക്കുകളും ഡീസൻറ്റ് പെർഫോമൻസ് കാഴ്ചവെച്ചു. വരും സമയങ്ങളിൽ യുദ്ധത്തിൽ ഡ്രോണുകൾ വളരെ നിർണായക പങ്ക് വഹിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് ഡ്രോൺ സെക്ടറിലെ സ്റ്റോക്കുകളിലും ഇന്ന് ബൈയിങ് മൊമെൻറ്റം പ്രകടമായിരുന്നു. ഐഡിയ ഫോർജ് 8 ശതമാനവും സെൻ ടെക്നോളജി ഏകദേശം അപ്പർ സർക്യൂട്ടിന് അടുത്തേക്ക് എത്തുകയും ചെയ്തു. ഇന്ന് ഐഡിയ ഫോർജ് 8 ശതമാനത്തോളം ഉയർന്ന് 599 രൂപയ്ക്ക് അടുത്തെത്തിയിട്ടുണ്ട്. ഭാരത് ഡൈനാമിക്സ് 4.6% ഉയരുകയും ചെയ്തു. ഇതുകൂടാതെ ഷിപ്പിംഗ്, ഡിഫൻസ് സെക്ടറിലെ സ്റ്റോക്കുകളിലും ബൈയിങ് മൊമെൻറ്റം പ്രകടമായി. ഗാർഡൻ റീച്ച് ഷിപ്പ് ബിൽഡർ 6% ഉയർന്നു.
ഡ്രോൺ ടെക്നോളജി പ്രൊവൈഡ് ചെയ്യുന്ന സെൻ ടെക്നോളജീസ് 4 ശതമാനവും കൊച്ചിൻ ഷിപ്പ്യാർഡ് 5 ശതമാനത്തിനടുത്തും ഉയർന്നു. പാരസ് ഡിഫൻസ്, ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ്, ഭാരത് ഇലക്ട്രോണിക്സ് തുടങ്ങിയ സ്റ്റോക്കുകൾ 1 മുതൽ 3 ശതമാനത്തോളം ഉയർന്നു. ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ പോസിറ്റീവ് ടെറിട്ടറിയിൽ ക്ലോസിംഗ് നൽകിയ ഒരേ ഒരു സെക്ടറും ഡിഫൻസ് സെക്ടറാണ്. അതുകൊണ്ട് ഇസ്രായേൽ-ഇറാൻ സംഘർഷം തുടരുകയാണെങ്കിൽ ഡ്രോൺ സെക്ടറിലെ സ്റ്റോക്കുകളെയും ഡിഫൻസ് സെക്ടറിലെ സ്റ്റോക്കുകളെയും ഫോക്കസ് ചെയ്യാവുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.